അമേരിക്കയുടെ യുദ്ധ പടക്കപ്പലായ Harry S ട്രൂമാന്റെ വീരകഥകളാണ് ഇന്ന് ലോകം മുഴുവനും ചർച്ച ചെയ്യുന്നത്. കടലിലെ പർവ്വതം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. സമാനമായിരിക്കുന്ന കപ്പലുകൾ ലോകത്തേതെങ്കിലും രാജ്യങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അതിനോട് സാമ്യമുള്ളതോ അതിൻ്റെ അടുത്ത് എത്താൻ പറ്റുന്നതോ എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. Harry S ട്രൂമാന്റെ കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരാമർശിക്കുന്നത്. അമേരിക്കയുടെ 33-ാമത്തെ പ്രസിഡന്റ് Harry S ട്രൂമാന്റെ പേരിലാണ് ഈ കപ്പൽ അറിയപ്പെടുന്നത്. 1996-ൽ ഇത് ലോഞ്ച് ചെയ്തു. 98-ൽ ഇത് കമ്മീഷൻ ചെയ്തു. 4.5 ബില്യൺ ഡോളറാണ് ഇതിൻ്റെ വില കണക്കാക്കുന്നത്. 2007 കാലഘട്ടത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നീടാണ് നിർമ്മാണ പ്രവൃത്തികളൊക്കെ പൂർത്തിയാക്കിയത്. 66,220 പൗണ്ട് ഭാരമുള്ള 4 ബ്ലേഡുകളാണ് ഇതിനെ നിയന്ത്രിക്കുന്നതിൽ ഏറ്റവും മർമ്മപ്രധാനമായിരിക്കുന്ന മെഷീനായിട്ട് പ്രവർത്തിക്കുന്നത്. പ്രൊപ്പല്ലർ എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. 30 നോട്ടിക്കൽ കപ്പൽ വേഗത്തിൽ പാഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ പവർ ഈ കപ്പലിനുണ്ട്. അതിൻ്റെ നീളം 1092 അടി നീളം, 250 അടി വീതി, 244 അടി ഉയരം. പറയുന്ന സമയത്ത് ഏകദേശം 25ഓളം നില കെട്ടിടത്തിൻ്റെ ഉയരത്തിലാണ് ഈ കപ്പലിൻ്റെ ആകെയുള്ള വിസ്താരം പറയുന്നത്. അമേരിക്കയുടെ സേനയിൽ എട്ടാമനായിരിക്കുന്ന ഭീമനായിട്ട് ഇതിനെ അറിയപ്പെടുന്നു. 90 വിമാനങ്ങൾ ഒരേ സമയത്ത് ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കും. ട്രംപിൻ്റെ സൂപ്പർ കാരിയർ എന്നും ഇതിനെ പറയപ്പെടുന്നുണ്ട്. 4.5 ഏക്കർ വലിപ്പമുള്ള ഫ്ലാറ്റ് ടേക്ക് ഇതിനുണ്ട്. 3880 ചതുരശ്ര അടി വിസ്തീർണമുള്ള 4 എലിവേറ്റർ ഉപയോഗിക്കുന്നുണ്ട്. ഒരു യുദ്ധ ലോഡിൽ ഏകദേശം 97,000 ടണ്ണ് മാറ്റി സ്ഥാപിക്കാൻ കഴിയും. 6250 ക്രൂ അംഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഇതിൻ്റെ സംവിധാനം. അതിന് പുറമെയായി ഈ സൈനികർക്ക് ആവശ്യമായിരിക്കുന്ന ആർട്സ്, സ്പോർട്സ് പോലെയുള്ള മേഖലകൾക്ക് വേണ്ടി ഏകദേശം 1 ഏക്കറോളം ഫ്രീ ആയിരിക്കുന്ന സ്ഥലങ്ങളും ഇതിൽ വ്യത്യസ്ത മേഖലകളിൽ സംവിധാനിക്കപ്പെട്ടിട്ടുണ്ട്. 2024 ഡിസംബറിലാണ് ചെങ്കടലിലേക്ക് ഇത് ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ച് വരുന്ന ആദ്യമായിട്ടാണ്.
അതിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതിൽ നിർണായകമായിരിക്കുന്ന പങ്കാളിത്തം ഈ കപ്പൽ പല രാജ്യങ്ങളും നടത്തിയിട്ടുണ്ട്. ഇതിന് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും കാലത്ത് ഇസ്രായേലിനോ അല്ലെങ്കിൽ അമേരിക്കക്കെതിരോ ഉണ്ടാകുന്ന പ്രവർത്തനത്തെ തടയുക എന്നുള്ളതാണ് ഇതുകൊണ്ട് വളരെ പ്രധാനമായിരിക്കുന്ന ഉദ്ദേശമുള്ളത്. അന്താരാഷ്ട്ര കടൽപാത അത് അമേരിക്കയിൽ നിന്ന് ചെങ്കടലിലേക്കോ അതല്ലെങ്കിൽ അറബിക്കടലിലേക്കോ ഈ ഇന്ത്യൻ മഹാസമുദ്രം അടങ്ങുന്ന ഭാഗങ്ങളിലേക്കോ അവർക്ക് സ്വതന്ത്രമായ രീതിയിൽ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. അതിർത്തിയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്താണ് വിഷയങ്ങൾ ഉണ്ടാകുന്നത്. ഏതെങ്കിലും രാജ്യത്തിലേക്ക് അമേരിക്കയുടെ കപ്പൽ വരണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പക്ഷേ റഷ്യയോ അല്ലെങ്കിൽ ചൈനയോ കൊറിയയോ ഒക്കെ പറയാൻ സാധ്യതയുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിലിടപെട്ടിനായിട്ട് ഒരു പക്ഷേ രാഷ്ട്രത്തിന്റെ ഭരണാധികാരികൾ പറയാൻ സാധ്യതയുണ്ട്. മുമ്പ് ഇന്ദിരാഗാന്ധി അമേരിക്കയുടെ പടക്കപ്പൽ ഇന്ത്യയുടെ മഹാസമുദ്രത്തിലേക്ക് അയച്ചാൽ വരവേ നിങ്ങൾ അറിയൂ, തിരിച്ചു പോക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ സങ്കീർണമാകുന്ന സമയത്തൊക്കെ രാഷ്ട്രത്തിന്റെ ഭരണാധികാരികൾ ആ വിഷയത്തിലൊക്കെ ഇടപെട്ട് കഴിഞ്ഞിട്ട് ഈ പ്രതിരോധം ഉണ്ടാക്കുന്നത് സ്വാഭാവികമാണ്. ലക്ഷ്യം എപ്പോഴും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ വലിയ സുരക്ഷ ഒരുക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് തങ്ങൾ ഉണ്ടാക്കിയത് എന്നും പറയുന്നു. അത് അറബ് രാജ്യങ്ങളെ ഒന്ന് സോപ്പിടുന്നതാണ്, അവർക്കൊരു സ്വീകാര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സാധാരണഗതിയിൽ അമേരിക്ക പറയുന്ന കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ഈ ബാബുൽ മന്ദിർ, ചെങ്കടല്, അറബിക്കടല്, ഈ മെഡിറ്ററേനിയൻ കടൽ പോലെയുള്ള ഭാഗങ്ങളിൽ പല പല ഘട്ടങ്ങളിലും ഇതിങ്ങനെ റോന്ത് ചുറ്റാറുണ്ട്. അതിനെന്തെങ്കിലും കാര്യകാരണങ്ങളൊക്കെ അവർ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ആഗോള ചരക്ക് ഗതാഗതത്തെ തടയപ്പെട്ടതായിരുന്നു ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട പ്രതിസന്ധി. അതിനോടനുബന്ധിച്ചാണ് 2024 ഡിസംബറിൽ ഈ കപ്പൽ ഇങ്ങോട്ട് വരുന്നത്. അതിൻ്റെ വില നമ്മൾ 4.5 ബില്യൺ ഡോളർ നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിലുണ്ടായ സംവിധാനങ്ങളും അതിൻ്റെ സൗകര്യങ്ങളും അതിൻ്റെ ഉയരങ്ങളും പർവ്വതം കണക്കെ അത് നിലകൊള്ളുന്നതിൻ്റെ സ്ഥിതി കാര്യങ്ങളൊക്കെ നമ്മളിതിനെ തൊട്ടുമുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ വിഷയം എന്ന് പറയുന്നത് ഇത്രയും വലിയ പണം മുടക്കിക്കൊണ്ട് നിർമ്മിക്കപ്പെട്ട കപ്പലിനെ ലോകത്തേതെങ്കിലും രാജ്യം, റഷ്യ അടക്കുന്ന രാജ്യം പോലും ആക്രമിക്കും എന്ന് ഒരിക്കലും അമേരിക്ക കരുതാറില്ല. പകരം അവരുടെ സൈനിക ബലം കൊണ്ടും ശക്തി കൊണ്ടും അവരുടെ സ്വാധീനം കൊണ്ടും സുരക്ഷിതമായിരിക്കുന്ന ഒരു കപ്പലായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. ഈ കപ്പലിനെയാണ് യമൻ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇതാണ് അവർക്ക് ഏറ്റവും വലിയ മാനസികമായി പോലും അവർക്ക് മുറിവേൽക്കുന്ന പ്രധാനമായിരിക്കുന്ന കാരണം. ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു അക്രമം നടക്കുകയാണെങ്കിൽ അത് എല്ലാത്തിനെയും ബാധിക്കുന്ന തരത്തിലാണ്. കാരണം 90 വിമാനങ്ങൾ നിലവിൽ അതിലുണ്ടാവും. അതിൽ പറയപ്പെട്ട ആയിരക്കണക്കിന് ക്രൂ മെമ്പേഴ്സുകൾ ഉണ്ടാവും. പിന്നെ മറ്റുള്ള സൗകര്യങ്ങളും സൈനികരുമായിട്ട് ബന്ധപ്പെട്ട എണ്ണത്തിന് കണക്കില്ലാത്ത രീതിയിൽ അതുണ്ടാവും. ഏതെങ്കിലും ഒരു മേഖലയെ അത് ബാധിച്ചു കഴിഞ്ഞാൽ, അത് തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ വലിയ രീതിയിൽ കപ്പലിനെ മൊത്തം ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും. യമനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചെങ്കടലിൽ അത് നങ്കൂരമിട്ടു.
ഇതിൽ നിന്ന് പല അക്രമവും ഉണ്ടായി. ഒക്കെ അക്രമം ഉണ്ടാകുന്ന സമയത്ത് തിരിച്ച് അക്രമത്തെ ഭയന്നുകൊണ്ട് അവരങ്ങനെ സ്ഥലം മാറ്റി ഈ പാർപ്പിക്കുക എന്നുള്ള രീതിയിലുള്ള ഈ പ്രവർത്തികളൊക്കെ സാധാരണഗതിയിൽ തുടരാറുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ യമൻ ആക്രമിച്ചതിന് ശേഷം 1400 കിലോമീറ്റർ വൈദൂരത്തിലേക്കാണ് അവർ മാറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആക്രമിച്ചു കഴിഞ്ഞാൽ ഇത് വല്ലാത്ത രീതിയിൽ പ്രയാസങ്ങൾ ഉണ്ടാവരുത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അതിനെ മാറ്റപ്പെട്ടത്. 4 പ്രാവശ്യം ഈ യമന്റെ ഭാഗത്ത് അക്രമം ഉണ്ടായി എന്നുള്ളതും അല്ലെങ്കിൽ 6 തവണ ഉണ്ടായിട്ടുണ്ടെന്നും 2 റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണുന്ന തരത്തിലുള്ള അക്രമം നടത്താൻ വേണ്ടി യമന് സാധിക്കുകയും കപ്പലിന് തീ പിടിക്കുകയും ചില മേഖലകളിൽ പൊട്ടിത്തെറി ഉണ്ടാവുകയും ചെയ്തായിരിക്കുന്ന വിവരങ്ങളും പുകപടലം കൊണ്ടും തീ കൊണ്ടും കപ്പലിനെ കാണാൻ പറ്റാത്ത തരത്തിലുള്ള അക്രമം യമന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നു എന്നും ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2023 നവംബറിൽ ചെങ്കടലിൽ വെച്ച് ഗാലക്സി ലീഡർ എന്ന ചരക്ക് കപ്പൽ പിടിച്ചെടുത്തതോടുകൂടിയാണ് യമൻ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട ആക്രമം ആരംഭിക്കുക. അത് ഉദ്ഘാടനമായിരുന്നു. അത് ഹെലികോപ്റ്ററിൽ വന്നിട്ട് പറന്നിറങ്ങുന്നതും അതിൻ്റെ വീഡിയോ ചിത്രീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ യമൻ അന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ആ കപ്പൽ പിടിച്ചെടുത്തുകൊണ്ട് യമന്റെ തീരത്തേക്ക് കൊണ്ടുപോവുകയും പിന്നെ ആ തീരത്ത് വെച്ച് ഈ കപ്പൽ ടൂറിസ്റ്റിന് കൈമാറുകയും ടൂറിസ്റ്റ് മേഖലയിൽ പെടുന്ന ആൾക്കാരാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, ടിക്കറ്റ് എടുത്തുകൊണ്ട് കപ്പൽ കാണുന്ന രീതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അത് അമേരിക്ക അടങ്ങുന്ന ഒരു സംഘം തിരിച്ചു ചോദിച്ചെങ്കിലും അവർ നൽകില്ലെന്ന് പിന്നെ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഈ കപ്പലിൽ നിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടാകുന്ന ഡ്രോൺ ആക്രമണം നടന്നു. ഈ വൈമാനിക ആക്രമണം, വിമാനം ഉയർന്നു പൊന്തിക്കൊണ്ട് യമന്റെ മധ്യഭാഗങ്ങളിൽ ബോംബ് സ്ഫോടനം നടത്തുകയും ഏകദേശം 52ഓളം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. മാർച്ച് 16-നാണ് ഈ സംഭവം നടക്കുന്നത്. കനത്ത ആക്രമണത്തിലാണ് വലിയ രീതിയിലുള്ള മരണങ്ങളും വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും യമൻ ഉണ്ടാക്കിയത്. അതോടനുബന്ധിച്ച് ഒരു കടൽ യുദ്ധം എന്ന തരത്തിൽ യമന്റെ ഭാഗത്തും തിരിച്ചടിയുണ്ടായി. അപ്പോൾ മൊത്തത്തിൽ പറയുന്ന സമയത്ത് 74 തവണയെങ്കിലും Harry S. Truman എന്ന് പറയുന്ന കപ്പലിനെ യമൻ ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓരോരോ ആക്രമണം നടത്തുന്ന സമയത്തും അവർ ഏരിയകൾ മാറ്റി മറ്റൊരു ദേശത്തേക്ക് പറിച്ചു നടുന്ന പ്രവൃത്തികൾ അവർ ചെയ്യാറുണ്ട്. സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായത്. ഇപ്പോൾ സംഭവം നടന്നിട്ട് ഏകദേശം ഒരാഴ്ചയായി. ഈ ഒരാഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരാഴ്ചയുടെ ഇടയിൽ പിന്നീട് ഒരു ആക്രമണം ഈ പറയപ്പെട്ട Harry S. Truman എന്ന് പറയുന്ന കപ്പലിൽ നിന്ന് അമേരിക്ക നടത്തിയിട്ടില്ല. അത്രയ്ക്ക് വൈദൂരത്തിൽ പറന്നുകൊണ്ട് ആക്രമിക്കാൻ പറ്റാത്ത വിധമാണ് ഇപ്പോൾ അത് നിലയുറപ്പിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നമ്മൾ പറയുന്ന കാര്യം, ലോകത്തെ കീഴടക്കിയിരിക്കുന്ന വലിയ ശക്തിയുള്ള പല രാജ്യങ്ങളെയും പല ഭരണാധികാരികളെയും കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. നമ്മളതൊക്കെ പല ഘട്ടത്തിലും പഠിച്ചതാണ്. അത് സ്റ്റാലിൻ്റെ കഥയും ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും കഥകളൊക്കെ അതിൽ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. ഒന്നും രണ്ടും ലോകയുദ്ധങ്ങൾ, ആ ലോകയുദ്ധത്തിൻ്റെ കെടുതികളും വിഷയങ്ങളും പ്രശ്നങ്ങളും പിന്നീട് ലോകത്തുണ്ടാക്കിയ മാറ്റങ്ങളൊക്കെ വലിയ സംഭവമായിട്ട് തന്നെ നിലനിൽക്കുന്നു. അവിടെയൊക്കെ പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് വലിയൊരു സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾ അത്ര സൈനിക ബലവും ശക്തിയുമില്ലാത്ത രാജ്യങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് അവരെ കീഴടക്കുക എന്നുള്ള പ്രവൃത്തിയാണ്. അതിപ്പോൾ ജർമ്മനി 2945 കാലഘട്ടത്തിൽ ഹിറ്റ്ലർ ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അവിടുത്തെ വിഭാഗം പൗരവിഭാഗമാണ് ജൂതന്മാർ. അവരെ കൂട്ടക്കൊല ചെയ്തു 60 ലക്ഷത്തോളം ആളുകളെ കൊലപ്പെടുത്തി എന്ന് പറയുന്നു. ആ സമയത്ത് ഇപ്പോഴത്തെ ഫലസ്തീൻ്റെ വിഷയമായിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത് അപ്പോഴും ലോകം മൗനത്തിലായിരുന്നു. 60 ലക്ഷത്തോളം മനുഷ്യന്മാരായിരിക്കുന്ന ജൂത വിഭാഗത്തെ കൂട്ടക്കൊല ചെയ്യുന്ന സമയത്ത് അവർക്കെതിരെ ഇന്നത്തെ നിലവിലെ ലോകത്തിൻ്റെ അതേ മൗനം അന്നും ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇന്ന് ഫലസ്തീൻ നടക്കുന്ന കൂട്ടക്കൊലകളാണ്. കഴിഞ്ഞ ഒരു പ്രാവശ്യം തന്നെ ഇസ്രായേൽ രണ്ടാം ഘട്ടത്തിൽ നടത്തിയ അക്രമത്തിൽ ഒരേ സമയത്ത് മരണപ്പെട്ടത് 400 പേരാണ്. അപ്പോഴും ഈ ലോകം മൗനത്തിലാണ്. ഭക്ഷണവും കുടിവെള്ളവും ഇല്ലാത്ത രീതിയിൽ പട്ടിണി കിടത്തിക്കൊണ്ട് 21-ാം നൂറ്റാണ്ടിൽ ഒരു സമൂഹത്തെ കൊലപ്പെടുത്തുന്ന പ്രവർത്തനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തും എത്ര രാജ്യങ്ങൾ ഈ വിഷയത്തിലൊക്കെ ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ രാജ്യങ്ങളേ ഉള്ളൂ, അല്ലെങ്കിൽ 10-ൽ താഴെ രാജ്യങ്ങളേ ഉള്ളൂ. 200-ലധികം രാജ്യങ്ങളും മൗനത്തിലാണ്. ഈ ഒരു സാഹചര്യങ്ങൾ പല ഘട്ടങ്ങളിലും ഏകാധിപതികളായിരിക്കുന്ന ഭരണാധികാരികൾ രാജ്യം ഭരിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഈ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അത് ഈ ജോർജ് ബുഷ് ഭരണം നടത്തിയാലും ബൈഡൻ ഭരണം നടത്തിയാലും ട്രംപ് നടത്തിയാലും അമേരിക്കക്ക് ഒരേ ഒരു നിലപാടുണ്ട്. ആ നിലപാട് അവർക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ലോകം നിലനിൽക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് അതിനെ അതിജീവിക്കാൻ വേണ്ടി സാധിച്ച ഒരേ ഒരു രാജ്യത്തിൻ്റെ പേര് നമ്മൾക്ക് വർത്തമാനകാലത്ത് യമൻ്റെ പേര് മാത്രമേ പറയാനുള്ളൂ എന്നുള്ളത് ലോകത്തെ അതിശയിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്.